ഭക്ഷ്യ വിഷബാധ എങ്ങനെ ഒഴിവാക്കാം എന്നതിനെപ്പറ്റി കുറച്ചു കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി വ്യക്തി ശുചിത്വം, അതായത് കൈകൾ വളരെ വൃത്തിയായി സൂക്ഷിക്കുക, തലമുടി വെട്ടിയൊതുക്കി വൃത്തിയായി സൂക്ഷിക്കുക, ഭക്ഷണം പാകം ചെയ്യുന്നതിനു മുമ്പായി കൈകൾ വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് കഴുകുക. രണ്ടാമതായി നമ്മൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന കട്ടിംഗ് ബോർഡ്, കത്തി, പാത്രങ്ങൾ ഇവ വൃത്തിയാണോ എന്ന് പരിശോധിക്കുക. മൂന്നാമതായി നമ്മൾ വാങ്ങി വച്ചിരിക്കുന്ന പച്ചക്കറികൾ, മീൻ, ഇറച്ചി എന്നിവ വൃത്തിയായി കഴുകുക. ഒരിക്കലും മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷണ സാധനങ്ങൾ, റോ മെറ്റീരിയൽസ് കഴുകാതെ ഉപയോഗിക്കരുത്. വാങ്ങുന്ന സാധനങ്ങളുടെ എക്സ്പയറി ഡേറ്റ് പരിശോധിക്കുക. മീൻ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയത് ആണെങ്കിൽ മീനിന്റെ ചെകിളയിലെ പൂക്കളുടെ കളർ മങ്ങിയിരിക്കും. ഫ്രഷ് ആണെങ്കിൽ ചുവപ്പു കളർ ഉണ്ടാകും. ഇതെല്ലാം വളരെയധികം ശ്രദ്ധിക്കണം. നാലാമതായി ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചതിനു ശേഷം ബാക്കി വരുന്ന കറികൾ ചൂടാറിയതിനു ശേഷം ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ഭക്ഷണം ഒരു ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ചിരിക്കണം. ഫ്രിഡ്ജിനുള്ളിൽ ബാക്ടീരിയ ഒരിക്കലും നശിപ്പിക്കപ്പെടുന്നില്ല. അതിനാൽ ചൂടാക്കി ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കാം. രണ്ടാമത് ചൂടാക്കാൻ പാടില്ല. ഇനിയും പുതിയ കാര്യങ്ങളുമായി പിന്നീട് കാണാം.